ഷാഫി പറമ്പിൽ എം പിയെ വളഞ്ഞിട്ട് ആക്രമിച്ചത് പോലീസിലെ സി പി എമ്മുകാരാണെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. എന്നാൽ ഈ ആരോപണം ശരിവെച്ച് കോഴിക്കോട് റൂറൽ എസ് പി കെ ഇ ബൈജു രംഗത്ത് വന്നിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ പോലീസ് ലാത്തിചാർജ് നടത്തിയിട്ടില്ലെന്നും എന്നാൽ പോലീസിലുള്ളവർ മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്നും കോഴിക്കോട് റൂറൽ എസ് പി പറഞ്ഞു. പോലീസ് അതിക്രമിച്ചിട്ടില്ലെന്നും ഷാഫിയുടെ ചികിത്സയും ആശുപത്രിവാസവും എല്ലാം വെറും നാടകമാണെന്നാണ് സി പി എം പറഞ്ഞു വയ്ക്കുന്നത്. ആ സി പി എമ്മിനെ അപ്പാടെ തള്ളുകയാണ് കോഴിക്കോട് റൂറൽ എസ് പി ചെയ്തത്. പോലീസിന്റെ അനൗദ്യോഗിക കുറ്റസമ്മതമായി ഇതിനെ വ്യാഖ്യാനിക്കാം. നേരത്തെ ഷാഫിക്ക് മർദ്ദനമേറ്റതിന് പിന്നാലെ പാഞ്ഞെത്തിയ കോൺഗ്രസ് നേതാക്കൾ ലക്ഷ്യം വെച്ചത് കോഴിക്കോട് എസ് പിയെ ആയിരുന്നു. സി പി എം ജില്ലാ സെക്രട്ടറിയുടെ പണിയെടുക്കാനാണ് കോഴിക്കോട് എസ് പി മെനക്കെടുന്നതെങ്കിൽ മര്യാദ പഠിപ്പിക്കുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞത്. ഇതിൽ കെ സി വേണുഗോപാലിന്റെ മറുപടിയായിരിക്കാം ഒരു പക്ഷേ റൂറൽ എസ് പിയെ മാറ്റി ചിന്തിപ്പിച്ച ഘടകം. കേരളം എല്ലാ കാലവും പിണറായി വിജയൻ ഭരിക്കുമെന്ന ചിന്തയിലാണ് പോലീസുകാർ ജോലി നോക്കുന്നതെങ്കിൽ അത് മനക്കോട്ട കെട്ടുന്നതിന് തുല്യമായിരിക്കുമെന്നായിരുന്നു കെ സി പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് കോഴിക്കോട് എസ് പി മാപ്പ് പറച്ചിലും കുറ്റസമ്മതവുമായി രംഗത്ത് വന്നത്. എസ് പിയുടെ വാക്കുകൾ ഒന്ന് കേട്ടു നോക്കാം.
ലാത്തിചാർജ് ഞങ്ങൾ പോലീസ് ചെയ്തിട്ടില്ല. ലാത്തിചാർജ് നിങ്ങൾ കണ്ടു കാണും. ഒരു കമാൻഡ് ചെയ്യും, വിസിലടിക്കും, അടിച്ചോടിക്കും. അങ്ങനെ ആക്ഷൻ നടന്നിട്ടില്ല. പക്ഷെ ഞങ്ങളുടെ ഉള്ള ചില ആളുകൾ മനഃപൂർവ്വം അവിടെ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ പിന്നീട് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഞങ്ങളിപ്പോൾ എ ഐ ടൂളൊക്കെ ഉപയോഗിച്ചിട്ട് ആരാണെന്ന് കണ്ടുപിടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഞങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ, എന്റെ അല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും എം പിനെ കൂടെ നിന്ന് പോലീസുകാർ പുറകിൽ നിന്ന് ലാത്തി കൊണ്ട് ഇങ്ങനെ കിട്ടുന്നൊരു ഉണ്ട്. അതിനു മുമ്പ് ഞങ്ങൾ എല്ലാ വിഷയവും നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞില്ല, ലാത്തിചാർജ് ഞങ്ങൾ ചെയ്തിട്ടില്ല. ഇപ്പോഴും സ്റ്റാൻഡ് ലാത്തിചാർജ് ചെയ്തിട്ടില്ല. അത് നമ്മൾ ലാത്തിചാർജിന്റെ ഒരു ഡ്രിൽ മൊമെന്റ് ചെയ്തിട്ടില്ല. അത് സൂചിപ്പിക്കാൻ പറഞ്ഞതേ.
എന്തായാലും ഷാഫി പറമ്പിൽ എം പിക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ റൂറൽ എസ് പിയുടെ വെളിപ്പെടുത്തൽ സർക്കാരിനെയും സി പി എമ്മിനെയും പ്രതിരോധത്തിലാക്കുകയാണ്. പ്രമുഖ സി പി എം നേതാവിനൊപ്പം നിൽക്കുന്ന ഫോട്ടോ സഹിതം ഒരു പോലീസുകാരനെതിരെയായുള്ള പ്രചാരണവും സമൂഹ മാധ്യമങ്ങളിലുണ്ട്. യു ഡി എഫ് പ്രതിഷേധ സംഗമത്തിലും ഒരു പോലീസുകാരന്റെ പേരെടുത്ത് ചില നേതാക്കൾ പറഞ്ഞിരുന്നു. എം പിക്ക് ലാത്തി അടിയേറ്റിട്ടില്ലെന്നും ഷോവർക്കാണെന്നുമുള്ള സി പി എം പ്രവർത്തകരുടെ പ്രചാരണത്തെ എതിർക്കാൻ എസ് പിയുടെ വെളിപ്പെടുത്തൽ യു ഡി എഫ് നേതാക്കൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ലാത്തി കൊണ്ടടിച്ചത് ആരാണെന്ന് കണ്ടെത്താൻ എസ് പിയുടെ നേതൃത്വത്തിൽ പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. വെള്ളിയാഴ്ച സംഘർഷം നടന്നതിനു പിന്നാലെ എസ് പി സ്ഥലം സന്ദർശിച്ചിരുന്നു. പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിലെത്തി പോലീസിന്റെ കയ്യിലുള്ളതും മാധ്യമങ്ങളിൽ വന്നതുമടക്കമുള്ള വീഡിയോകളെല്ലാം പരിശോധിക്കുകയും ചെയ്തു. രഹസ്യാന്വേഷണ വിഭാഗമടക്കം സ്ഥലത്തുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ നൽകിയ വിവരങ്ങളും പരിശോധിച്ചു. രഹസ്യാന്വേഷണ വിഭാഗം ഡിവൈഎസ്പി തന്നെ സംഭവ ദിവസം മുഴുനീളം സ്ഥലത്തുണ്ടായിരുന്നതാണ്. ഇതിനുശേഷമാണ് ലാത്തി ചാർജിലല്ല എം പിക്ക് പരിക്കേറ്റതെന്ന ആദ്യ പ്രതികരണം എസ് പി നടത്തിയത്. ഇതിനു പിന്നാലെ എം പിക്ക് ലാത്തിയടിയേൽക്കുന്ന ദൃശ്യം പുറത്തു വന്നതോടെ കാര്യങ്ങൾ പോലീസിന്റെ കൈവിട്ടു പോവുകയായിരുന്നു എന്നും കാണാൻ സാധിക്കും.